ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൂർക്കത്തോട്ടത്തിലാണ്. ഒരപ്പച്ചൻ്റെ കൂർക്കത്തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അപ്പച്ചൻ കൂർക്കത്തോട്ടം നോക്കിക്കൊണ്ട് ഞാൻ നിൽക്കുമ്പോഴാണ് അപ്പച്ചൻ പറയുന്നത് അവിടെ ഉഴുന്നിൻ്റെ തോട്ടമുണ്ട്. അപ്പോൾ ഉഴുന്നവർ പറിച്ചുകൊണ്ടിരിക്കും, ഉഴുന്ന് പാകമായി. അപ്പോൾ ഉഴുന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉഴുന്ന് മൊത്തം എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഒരു മെഷീൻ വരും, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഉഴുന്ന് എന്നെ കാണിക്കാൻ വേണ്ടി അപ്പച്ചൻ എന്നെ വിളിച്ചു. ഞാനവിടെ പോയി. അപ്പോൾ ഉഴുന്ന് ശരിക്കും ഞാൻ നേരിട്ടാണ് കേട്ടോ ഉഴുന്നിങ്ങനെ കാണുന്നത്. അത് ഒരു പയറിൻ്റെ പോലെയുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത് ആ പയറിൻ്റെ തൊലി പൊളിച്ചിട്ട് ഉഴുന്നിങ്ങനെ എന്നെ കാണിച്ചു. അത് വളരെ സൂപ്പറായിട്ടുള്ള ഒരു ഉഴുന്നിൻ്റെ തോട്ടമായിരുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത് പലതരത്തിലുള്ള തോട്ടമുണ്ടെന്നാണ് അപ്പച്ചൻ പറയുന്നത്. പിച്ചിപ്പൂവിൻ്റെ തോട്ടവും പിന്നെ അതുപോലെ തന്നെ കേപ്പ് അതിൻ്റെ തോട്ടം, അതുപോലെ കൂർക്കയുടെ തോട്ടം, പിന്നെ പലതരത്തിലുള്ള മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള കിഴങ്ങിൻ്റെയൊക്കെ തോട്ടം അവിടെ ഉണ്ട്. ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾക്ക് വേണേൽ കൊണ്ടുപോ, ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് അപ്പച്ചൻ പറയുന്നത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ஏதாவது நிவாரணம் கொடுக்க சொல்லணும்.
ഇതുണ്ടോ, നല്ല ഉഴുന്നാണ്, ഉഴുന്നിൻ്റെ തോട്ടമാണ് അപ്പച്ചൻ്റെ. അപ്പോൾ ഇത് മുഴുവൻ എടുക്കാൻ വേണ്ടി ഇപ്പം മെഷീൻ വരും, അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു വലിയൊരു കിഴങ്ങുണ്ട്, നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന മധുരക്കിഴങ്ങ് പോലത്തെ തന്നെയുള്ള വേറെ ടൈപ്പ് കിഴങ്ങ്, അതിൻ്റെ കൃഷിയുണ്ട്. പിന്നെ കൂർക്കയുടെ കൃഷിയുണ്ട്, പിന്നെ പിച്ചിപ്പൂ തന്നെയുണ്ട്. ഇഷ്ടംപോലെ തോട്ടമുണ്ട് അപ്പച്ചന്. അപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഉഴുന്ന് പറിക്കുകയാണ്. ഉഴുന്ന് ഉണങ്ങി പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, കൂർക്കയുടെ ഇല കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെയും നമ്മുടെ ഈ പനിനീർ കൂർക്കയില്ലേ, അതിൻ്റെയൊക്കെ ഇല പോലെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവർ കൂർക്ക പറിക്കാൻ പോകുന്നത് ജനുവരിയിൽ പൊങ്കൽ വരും, നമ്മുടെ ഓണം പോലെ തന്നെ പൊങ്കൽ വരും. അപ്പോഴാണ് ഇവർ കൂർക്ക പറിച്ച് അത് പുഴുങ്ങി പൊങ്കലുണ്ടാക്കും. അതിന് വേണ്ടിയാണ്.
60 மூடை.
60 മൂട് വന്നു.
ஆமாம், நல்லா
കേരളത്തിലില്ല, കേരളത്തിൽ இந்த மாதிரி കൃഷിയേ ഇല്ല. இதுக்கு தண்ணி கம்மியா, தண்ணி வேண்டாமா?
சுமாராக பாஞ்சா போதும், பாஞ்சா போதும், நல்லா இருக்கும்.
அப்படியா? கேரளத்தில் பிடிக்க மாட்டேன். கேரளத்தில் வச்சா கூட வளர மாட்டேன்.
வளராது என்ன?
வளராது. அதான் இதுக்கு ரொம்ப டிமாண்ட், இந்த கூர்க்கைக்கு இதுக்கு ரொம்ப டிமாண்ட் இருக்கு.
ஆஹா ஆஹா, சரி சரி.
கேரளாவில் எவ்வளோ வேணாலும் வாங்கிடும். ஆனா இது பெருசா சின்னதா இது வந்து?
இந்த மாதிரி ஆமாம்.
ஆமா ஆமா, அதுக்கு தான் ரொம்ப டிமாண்டு.
அது
சின்னது வந்து இப்படி അതിൻ്റെ
அது ரொம்ப வேலை பார்க்கும்,
ரொம்ப ரொம்ப வேலை வேணும். பெருசாயிருந்தா கொஞ்சம் நல்லா இருக்கும்.
செவக்காடு இல்லை அழுத்தரன்னு ஒன்று இருக்கு, கருப்பாக இருக்கும், இது கொஞ்சம் வெள்ளையாக இருக்கும்.
ஆ ஆ ஆ അപ്പടിയാ ഇത് വെള്ള.
கலர் நல்லா இருக்கும்.
ഇത് ഈ കൂർക്ക വലിയ കൂർക്കയാണ്, കുറച്ച് വെളുത്ത കളറാണ് പറയുന്നത്. അതായത് നമുക്ക് കറി വെക്കുന്നതിനൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും വലിയ കൂർക്കയാണെങ്കിൽ. ചെറുതാണെങ്കിൽ കൊഞ്ചം നമുക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞത് ഇത് വലിയ കൂർക്കയാണെന്നാണ് പറയുന്നത്. വലിയ മുഴുത്ത കൂർക്ക, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂർക്കയുടെ തോട്ടമാണ് ഈ കാണുന്നത്. ഇത്രയും വലിയൊരു തോട്ടത്തിൻ്റെ ഉടമയാണ് ഈ നിൽക്കുന്നത്. നല്ല എവ്വളോ ഏജ് ഇருக்கு?
72.
72 വയസ്സുണ്ട്. നമ്മുടെ മമ്മൂട്ടിയുടെയൊക്കെ പ്രായമുണ്ട്. അപ്പൊ കണ്ടോ, നല്ല ജിം ബോഡിയായിട്ടിരിക്കുന്നത്.
எங்களுக்கு ஒண்ணுதான்.
അപ്പം ഈ ആരോഗ്യത്തിന്റെ രഹസ്യം അതാണ്. അപ്പം കേരളത്തിൽ വന്നിട്ടുണ്ടല്ലേ?
வந்திருக்கேன்.
ഓക്കെ, കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളം വലിയ ഇഷ്ടമാണ്, നല്ല രസമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നല്ല ഭക്ഷണമൊക്കെ സൂപ്പറാണെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം എടുത്തോണ്ടിരിക്കുന്ന ഉഴുന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. പൊങ്കലിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. പൊങ്കലിന് ഇതെല്ലാം കൃഷിയെല്ലാം ഇറക്കും. അപ്പോൾ നല്ല പുഴുക്കും അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. പൊങ്കലിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ചൊല്ലി തന്നതിന് റൊമ്പ നന്ദി
சரி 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 சரி.
കേട്ടോ. നെല്ലിക്ക, മറ്റേ നെല്ലിക്കയാണ് ഇതുള്ള ഇത് ഇതുപോലത്തെ സ്റ്റാർ പോലത്തെ നെല്ലിക്ക. ഇതാ നെല്ലിക്കയുടെ തോട്ടം.
பருங்காயாக இருந்தால் பிடிக்கோங்க, பருங்காயாக இருந்தால் பார்த்தா பிடிக்கோங்க.
പുളിനെല്ലിക്ക ഞാൻ കഴിച്ചുകൊണ്ട് വന്നപ്പോൾ അപ്പച്ചനോട് ചോദിച്ചു, ഈ പുളിനെല്ലിക്ക ആണോ അപ്പച്ചൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്പച്ചൻ ചിരിക്കുമായിരുന്നു. നല്ലതാണ്, നല്ല ഇത് വെച്ച് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണെന്നാണ് പറയുന്നത്. ഇനിയും വേറൊരു തോട്ടത്തിലേക്ക് എന്നെ കൊണ്ടുപോകും. അപ്പം അതിൻ്റെ അടുത്ത തോട്ടമാണ് ഇതാണ് കേപ്പെന്ന് പറഞ്ഞില്ലേ അത്. ഇത് അരച്ച് ഇഡലി, ദോശ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അപ്പച്ചൻ്റെ തോട്ടത്തിലെ ചെറിയ ഒരു വെള്ളരിക്ക എന്നെ കാണിച്ചു. വളരെ ചെറുതാണ്, പക്ഷേ നാച്ചുറലാണ്, വളരെയധികം ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പച്ചൻ പറഞ്ഞു അത് കഴിച്ചോ, നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞു. ഒറിജിനൽ സാധനമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ആ പറമ്പിൽ വെച്ച് തന്നെ അങ്ങ് കഴിച്ചു. അടുത്ത കേപ്പാണ്. ഇത് അരച്ച് ദോശയും അടയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ബ്ലഡ് പ്രഷർ, ശരീരത്തിലധികം കൊഴുപ്പുള്ള ആൾക്കാർക്ക് കൊഴുപ്പ് കുറയാനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയാണ് അപ്പച്ചൻ പറയുന്നത്. ബ്ലഡ് പ്രഷർ കുറയാനും അതുപോലുള്ള ഒരുപാട് ഉപകാരങ്ങൾ ഉള്ള ഒരു വസ്തുവാണിത്. ഇത് ഉണക്കിയാണ് അരി പോലെ പൊടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. പൊടിച്ചെടുത്ത് ദോശ, ഇഡലി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് അപ്പച്ചൻ പറയുന്നത്.
എടുത്തോ, അത് എടുത്തോണ്ട് വരുന്ന ഒരെണ്ണം കൂടെ. ഇതാണ് കേപ്പെന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ ബ്ലഡ് പ്രഷറിനെല്ലാം അരച്ചു കൂടി കഴിക്കുന്നത്. ഇതിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ടോ, അമ്മച്ചി പൊടിച്ചെടുക്കുന്നുണ്ടോ? ഇതുപോലെ പൊടിച്ചെടുത്ത് ഇങ്ങനെ എടുത്ത് ഇത് വേവിച്ച് കഴിക്കും. നല്ല ടേസ്റ്റാണ്.
അമ്മച്ചി എന്നെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. അത് കഴിക്കാതെ പോകണ്ട, അത് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. നല്ലതാണ്. നമ്മുടെ ഈ കുറുക്ക് കുഞ്ഞുങ്ങൾക്കുണ്ടാക്കി കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ അരച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ അപ്പച്ചൻ അവിടെ പോയി എനിക്ക് വേണ്ടി ചീരയൊക്കെ എടുത്തുകൊണ്ട് വന്നു. നല്ല ഒറിജിനൽ ചീര, പച്ച ചീര. അതായത് നമ്മുടെ സാധാരണ ഇവിടുത്തെ ചീര പോലത്തെ ചീരയല്ല, നിലത്ത് പടർന്ന് കിടക്കുന്ന ചീര. അതിൻ്റെ ഇല ഇങ്ങനെ എടുത്ത് കറി വെക്കാവുന്നതാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു അത് വീട്ടിൽ കൊണ്ട് കുഴിച്ച് വെക്കുക, അതിന് വേണ്ടിയിട്ടാണ് തന്നത്, കുഴിച്ച് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാകും, നല്ലതാണെന്ന് പറഞ്ഞു.
അപ്പോൾ അടുത്തത് നമ്മുടെ നാട്ടിൽ വളരെ കാണാത്തൊരു സാധനമുണ്ട്, മധുരക്കിഴങ്ങ്. ഇഷ്ടംപോലെ മധുരക്കിഴങ്ങിൻ്റെ തോട്ടമാണ്. മധുരക്കിഴങ്ങ് ആയിട്ടില്ല, ഇങ്ങനെ അടിയിൽ ചെറുതായിട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൃഷിയും കൂടെ ഉണ്ട് അപ്പച്ചന്. അപ്പച്ചനൊരു വലിയ തോട്ട മുതലാളിയാണ്. ഇത് കണ്ടോ, നാരങ്ങായുടെ ചെടിയാണേ. നാരങ്ങ അല്ല, നാത്തങ്ങ എന്ന് പറയും. നാരങ്ങ പോലെ തന്നെ ഇരിക്കുന്നത്. ഇത് പെരുസാകും. ഇത് വന്നിപ്പോൾ ചിന്ന ചെറുത്, ഇത് വലുതാകും. ഇത് വലിയതായിട്ടാണ് അച്ചാറിടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്.
பெரிய பெரிய
അപ്പോൾ ഇതിൽ വലുതുണ്ടെന്നാണ് പറയുന്നത്. ഇത് അകത്തായിട്ടുണ്ട്, വലുതുണ്ട്, മഞ്ഞ കളറിൽ. ആ അതേ ഒരു വലിയൊരു നാത്തങ്ങ. അയ്യോ പറിച്ചു. ഇതുണ്ടോ, ഇതാണേ നാരങ്ങയുടെ അതേ ടേസ്റ്റാണ്, പക്ഷെ ഇത് അച്ചാറിടാൻ വേണ്ടി. ഇതാണ് നാത്തങ്ങ എന്ന് പറയും.
கிடக்கா புடுங்க வா.